AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മീൻകറി വെക്കാൻ പോകണം. നമുക്ക് തേങ്ങ വറുത്തരച്ചൊരു മീൻകറി വെക്കാം. ഉണ്ടോ? മീനിൻ്റെ പേരെന്തോന്ന് എനിക്കറിയത്തില്ല. ഇച്ചിരി മുള്ളുള്ള മീനാണ് കേട്ടോ, മുള്ളുള്ള മീനാണ്. അപ്പം അതിന് വേണ്ടി ഞാൻ ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്നാല് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു എന്താ നല്ല ഉണ്ടമുളകുണ്ടല്ലോ അത്, പിന്നെ കുടംപുളി, കറിവേപ്പില, ഇനി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് എല്ലാം കട്ട് ചെയ്തിട്ട് ഓടി വരാം കേട്ടോ. ഞാൻ കുടംപുളി കഴുകി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ, അത് പെട്ടെന്ന് അതിൻ്റെ പുളി ഇറങ്ങും. അപ്പോൾ നമുക്ക് മീൻകറി വയ്ക്കുന്ന സമയത്ത് ഒത്തിരി സമയത്ത് ചെയ്യണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് ചൂടുവെള്ളത്തിലാക്കി അടച്ച് വെക്കട്ടെ. അത് അവിടെ ഇരുന്ന് കുതിരുമ്പോൾ അതിൻ്റെ പുളി നല്ലോണം ഇറങ്ങും കേട്ടോ. അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്കി എല്ലാം കട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, എടുത്തു. ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുമോ? ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഉണ്ടമുളക്, ഈ കറിവേപ്പില ഞാനിപ്പം പിന്നെ തേങ്ങ വറുത്തരച്ചാണ് ഞാൻ കറി വയ്ക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് തേങ്ങ വറക്കാം. ഇച്ചിരി തേങ്ങ ഞാൻ എടുക്കത്തുള്ളൂ കേട്ടോ, കുറച്ച് തേങ്ങ. ഞാൻ തേങ്ങ വറക്കട്ടെ, കുറച്ച് തേങ്ങ. കുറച്ച് കേട്ടോ കേട്ടോ. ആ തേങ്ങയ്ക്കകത്തോട്ട് ഞാൻ ഒരു തണ്ട് കറിവേപ്പില ഇടുവാണേ. തേങ്ങ വറുത്ത് മൂക്കുമ്പോഴത്തേക്കും ബാക്കിയുള്ള മസാലയും കൂടെ നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം.
നമ്മൾ തേങ്ങ അങ്ങ് ഒരുപാട് മൂപ്പിക്കത്തില്ല, കുറച്ച് മൂപ്പിക്കത്തുള്ളൂ. പിന്നെ തീയലിന് നമ്മൾ തീയലിനൊക്കെ തേങ്ങ എടുക്കത്തില്ല, അതുപോലെ മൂപ്പിക്കില്ല, കുറച്ച് മൂപ്പിക്കത്തുള്ളൂ. അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണെ. ഞാനിതിനൊരു 3 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 കിലോ ഇല്ല കേട്ടോ, മീനൊരു 750 ഗ്രാമേ ഉള്ളൂ. ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഞാൻ ഇടുന്നില്ല കേട്ടോ, മല്ലിപ്പൊടി ഇടുന്നില്ല, ഉലുവാപ്പൊടി ഇച്ചിരി ഇട്ട് കൊടുക്കുകയാണേ. കുറച്ച് ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിതിനെ ഒന്ന് അരച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. അപ്പം ഞാനിവിടെ മസാല അരച്ചിട്ടുണ്ട്. മസാല അരച്ചിട്ടുണ്ട്, കാണുമ്പോൾ താഴെ വീഴും, അല്ലെങ്കിൽ ഞാൻ കാണിക്കുന്നത് ശരിക്കും കണ്ടോ. അപ്പം ഞാൻ മീനൊന്ന് വെട്ടി മീനൊന്ന് തേച്ച് കഴുകി ഓടി വരാം. മീൻ തേച്ച് കഴുകി ഓടി വരാം. നമുക്ക് മീൻ കടുക് വറുത്ത് ഉള്ളി വെളുത്തുള്ളി എല്ലാം ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. കുറച്ചെണ്ണ ഞാൻ ഒഴിക്കത്തുള്ളൂ കേട്ടോ. നമ്മൾ കടുക് ഇട്ട് കൊടുക്കാവേ. അല്പം ഉലുവ ഇട്ട് കൊടുക്കുകയാണ്.
വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, ഇതെല്ലാം പെട്ടെന്ന് മൂക്കാൻ വേണ്ടി നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചേ ഇടുന്നുള്ളൂ. മീൻ കറി വെന്ത് കഴിയുമ്പോൾ അതിന് മുകളിൽ പിന്നെ ഇച്ചിരി ഇടും. അതൊന്ന് മൂക്കട്ടെ എന്തെങ്കിലും ശരിക്കും. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം മൂത്തിട്ടാണ് നമുക്ക് അതിനകത്ത് അരച്ച് വെച്ചിരിക്കുന്നത് മസാല ഒഴിച്ചു കൊടുക്കാം. അതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിനകത്ത് നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന പുളിയാണ്. അപ്പം അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു ഐഡിയയിലാണ് ഉപ്പിടുന്നത്. കാരണം കറി നല്ലതാണെന്നുള്ള കാര്യം എനിക്കറിയാം, നേരത്തെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഉപ്പ് ഞാനിപ്പോൾ നോമ്പായതുകൊണ്ട് ഉപ്പ് എനിക്ക് നോക്കാൻ പറ്റത്തില്ല. ഫുഡ് കഴിക്കാത്ത കാരണം ഞാൻ നോമ്പ് നോക്കുന്നതുകൊണ്ട് ഞാൻ ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഉപ്പ് ഒരു ഐഡിയയിലാണ് ഇടുന്നത് കേട്ടോ.
അപ്പം നമ്മുടെ കറി അത് തിളച്ചിട്ടുണ്ട്. നമുക്കത് മീനകത്തോട്ട് ഒഴിക്കാമേ. മീനിവിടെ തേച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ വിനാഗിരി വെള്ളത്തിലാണിത്, വിനാഗിരിക്കകത്തൊന്ന് കഴുകി വെച്ചിരുന്നത് കേട്ടോ. അപ്പം അതിന്റെ ഉളുമ്പെല്ലാം ശരിക്കും. നമുക്കിതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാമേ. തിളപ്പിച്ച വെള്ളമാണ് ഇത് കേട്ടോ, പച്ചവെള്ളമല്ല ഞാൻ ഒഴിക്കുന്നത്, തിളപ്പിച്ച വെള്ളമാണ് മീൻ എല്ലാം ഒഴിക്കുന്നത്. ഇതങ്ങോട്ട് നമുക്ക് വേവിക്കാൻ വെക്കാമേ. അപ്പോൾ കറി വെന്തിട്ട് നമുക്ക് കാണാമല്ലോ. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തൊരു ഉണ്ടമുളക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമ്മുടെ മീൻ കറി റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. ടാറ്റാ.